ബ്രേക്ക്ഫാസ്റ്റിന് എപ്പോഴും ഒരേ കറിയൊക്കെ വെച്ച് മടുത്തിട്ട് ഇന്ന് vegetablekuruma ഉണ്ടാക്കി ഒന്ന് വെറൈറ്റി പിടിക്കാമെന്ന് കരുതിയേ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും പിന്നെ പച്ചക്കടലയാണ് കേട്ടോ, അതുമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുതിർക്കാത്ത കടലയാണ്, അതൊരു കപ്പിനകത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് അരപ്പ് തയ്യാറാക്കുന്നതിന് ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് കശുവണ്ടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കാം. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വരികയാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഗ്രാമ്പു സോറി പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പുവും പട്ടയും ഏലക്കയാണ് വേണ്ടത്. ഗ്രാമ്പു ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പട്ടയും ഏലക്കയും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചതാണെങ്കിൽ നല്ലതാണ് കേട്ടോ, അങ്ങനെയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ചതച്ചിട്ട് ഞാനിവിടെ ചതക്കാതെ ചെറുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കടലയും കൂടെ ചേർക്കാം കേട്ടോ. പച്ചക്കടലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ഏകദേശം ഇതിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിലടിച്ചതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ചാറും ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു, എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അധികം തിളച്ച് പോകണ്ട, തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. അത് ലാസ്റ്റായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുറുമക്കറി ഇവിടെ റെഡിയാണ്. കുറുമയും വെള്ളയപ്പമാണ് കേട്ടോ കോമ്പിനേഷൻ. അപ്പോൾ ഇന്ന് മുട്ടയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെയായിരുന്നു കുറുമക്കറി കഴിച്ചത്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ വെറൈറ്റീസ് ഒക്കെ ആക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.